നമസ്കാരം എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Apfel Kitchen-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. ഇന്ന് ഒരു കിടിലം വെജിറ്റബിൾസ് ഒക്കെ വെച്ചിട്ട് ഒരു കിഡ് കിടിലം സലാഡ് റെഡിയാക്കിയാലോ? എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം വീഡിയോയിലേക്ക്. അപ്പം നമുക്കിന്ന് ഹെൽത്തിയായ ഒരു വെജിറ്റബിൾ സലാഡ് തയ്യാറാക്കിയാലോ? ഇവിടെ കുക്കുംബറും ക്യാരറ്റും ഒരു സവോളയുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്, രണ്ട് പച്ചമുളകും. ഇതൊന്നും കഴിക്കാൻ തന്നെ കുട്ടികൾക്കൊന്നും ഒരു താല്പര്യം ഉണ്ടാവില്ലല്ലേ? പക്ഷെ ഇങ്ങനെ ഒന്ന് റെഡിയാക്കി കൊടുത്തു നോക്കൂ, തീർച്ചയായും അവർ ട്രൈ ചെയ്യും, മുതിർന്നവർക്കും ഇഷ്ടമാകും. അപ്പം നമുക്ക് ഇതെല്ലാം ചെറിയൊരു പാകത്തിന് നുറുക്കിയെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മുടെ സലാഡിന് ആവശ്യമായ വെജിറ്റബിൾസ് എല്ലാം ഞാനിവിടെ പാകത്തിന് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിനാണ് ക്യാരറ്റ്, കുക്കുംബർ, പിന്നെ നമ്മുടെ ചെറിയൊരു സവാളയും ഇച്ചിരി പച്ചമുളകും കൂടി ഇതുപോലെ നന്നായിട്ട് നുറുക്കിയെടുക്കുക. അതിനകത്തേക്ക് വളരെ ഈസി റെസിപ്പിയാണ്, നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കാനും പറ്റും. അതിനകത്തേക്ക് ഇച്ചിരി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഞാനിവിടെ ഒരു രണ്ട് ഡ്രോപ്പ് വെളിച്ചെണ്ണയാണ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ഇച്ചിരി വെളിച്ചെണ്ണ കൂടി ഇതിനകത്തേക്ക് ഒഴിക്കുക. എണ്ണയുടെ അംശം കൂടിപ്പോവുക ചെയ്യരുത്, ഇച്ചിരി മാത്രം ഒഴിച്ചു കൊടുക്കുക. ഇനി ഫൈനലായിട്ട് നമ്മുടെ സലാഡിനെ വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമാക്കുന്ന ഒരു അരമുറി നാരങ്ങ നീരാണ് ഞാനിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഹാഫ് പോർഷൻ നാരങ്ങയുടെ നീ നാരങ്ങ എടുക്കുക, അതിൻ്റെ നീര് നന്നായിട്ട് പിഴിഞ്ഞ് നമ്മുടെ സലാഡിൽ ചേർക്കുക. അപ്പോഴേക്കും വളരെ ടേസ്റ്റിയായ വെജിറ്റബിൾ സലാഡ് നമുക്ക് കിട്ടും. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാകും. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ തന്നെ നിങ്ങൾ ബെൽ ബട്ടൺ അമർത്തി ഓൾ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഇനി പുളിപ്പ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ഒരു നാരങ്ങ വരെ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ നാരങ്ങ നീരും ഉപ്പും എണ്ണയും എല്ലാ ഭാഗത്തും പിടിക്കുന്ന വണ്ണം നമുക്ക് ഈ സലാഡ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നാരങ്ങ നീരിൻ്റെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. നല്ല ടേസ്റ്റിയായ സലാഡാണ്, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടമാകും. ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഇത് വളരെ ചെറിയൊരു റെസിപ്പിയാണ്, പക്ഷേ വളരെ ഹെൽത്തിയായൊരു റെസിപ്പിയാണ്. തീർച്ചയായും നിങ്ങൾ ഡയറ്റൊക്കെ നോക്കുന്നവർക്കൊക്കെ ചെയ്തെടുക്കാം. കുട്ടികൾക്കൊക്കെ വെജിറ്റബിൾസ് ഇത് വെറുതെ കഴിക്കാനും കൊടുക്കാം. ഒപ്പം തന്നെ ചോറിൻ്റെയോ ചപ്പാത്തിയുടെയോ ഒക്കെ ഒപ്പം വെച്ച് കൊടുക്കാം. ഇതവർ വളരെ കളർഫുള്ളായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന കാരണം എല്ലാവരും കഴിക്കാനായിട്ട് തയ്യാറാകും. തീർച്ചയായും റെഡിയാക്കി നോക്കുക. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ഹെൽത്തിയായ ടേസ്റ്റിയായ യമ്മിയായ വെജിറ്റബിൾ സലാഡ് ഇവിടെ റെഡിയാണ്. തീർച്ചയായും നിങ്ങളിതുപോലെ തന്നെ തയ്യാറാക്കി നോക്കുക. ഇത് ഇച്ചിരി നേരം വെച്ചിരുന്നോട്ട് കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റായിട്ടോ. ഉച്ചയ്ക്കൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ വൈകുന്നേരം കഴിക്കാനായാലും വളരെ ടേസ്റ്റിയാണ്. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടമാകും. Thanks for watching.